ഈ ഫോട്ടോ നിങ്ങളൊന്ന് ശ്രദ്ധിച്ചു നോക്കുക. ഈ ഫോട്ടോയിൽ കറുത്ത നിറത്തിൽ ഒരു രൂപം നിന്നുകൊണ്ട് എന്തോ ഒന്ന് ചെയ്യുന്നത് പോലെ തോന്നുന്നുണ്ടല്ലോ. ഈ ഒരു ഫോട്ടോ സത്യത്തിൽ ഒരു രോഗി മരിച്ചു കിടന്നപ്പോൾ ജനാല വഴി എടുത്തൊരു ഫോട്ടോയാണ്. ഈ ഫോട്ടോയിൽ ആ ഡെഡ് ബോഡിക്ക് മുകളിൽ നിന്ന് ഒരു ഡീമൺ നിന്ന് ഡാൻസ് കളിക്കുന്നത് പോലെ തോന്നും. ഇതിനെ ഒരുപാട് പേർ ഫോളൻ ഏഞ്ചൽ, അതായത് ശവങ്ങൾക്ക് മുകളിൽ നിന്ന് ഡാൻസ് കളിക്കുന്ന ഒരു അശുദ്ധ ആത്മാക്കൾ എന്ന് പറയുന്നു. എന്നാൽ മറ്റു ചിലർ ഇത് ഫോട്ടോ എടുക്കുമ്പോഴുണ്ടാകുന്ന ഒരു കാഷ്വലായ ഇല്യൂഷൻ എന്ന് പറയുന്നു. പൊതുവെ ഇങ്ങനെയുള്ള തെളിയിക്കപ്പെടാത്ത മിസ്റ്റീരിയസ് ആയിട്ടുള്ള ഫോട്ടോസിനെ ഫോട്ടോ ബോംബ് എന്നാണ് പറയുന്നത്. ഫോട്ടോ ബോംബ് എന്ന് പറഞ്ഞാൽ മറ്റൊന്നുമല്ല, നമ്മളെടുക്കുന്ന ഫോട്ടോസിൽ പ്രതീക്ഷിക്കാത്ത രീതിയിൽ പതിയുന്ന വളരെ വിചിത്രമായ കാര്യങ്ങളെയാണ് ഫോട്ടോ ബോംബ് എന്ന് പറയുന്നത്. ഇന്നും ഈ വീഡിയോയിലൂടെ മിസ്റ്റീരിയസ് ആയിട്ടുള്ള വളരെ സ്ട്രേഞ്ച് ആയ പത്ത് ഫോട്ടോ ബോംബാണ് കാണാൻ പോകുന്നത്. എപ്പോഴത്തെയും പോലെ ഈ വീഡിയോ അവസാനം വരെയും കണ്ട് സപ്പോർട്ട് ചെയ്യുക. രണ്ടായിരത്തി പതിനഞ്ചിൽ ഒരു ഈസ്റ്റർ ദിനത്തിൽ ഓസ്ട്രേലിയയിലുള്ള ഒരു പെൺകുട്ടി ഒരു ചെറിയ ലേക്കിൽ തൻ്റെ പെൺകുഞ്ഞുമായി കുളിച്ചുകൊണ്ടിരുന്നു. കുളിച്ചുകൊണ്ടിരുന്ന അവരെയും കുഞ്ഞിനെയും ഫ്രണ്ട് ഫോട്ടോ എടുത്ത് അത് ഫേസ്ബുക്കിലിട്ടു. ഫേസ്ബുക്കിൽ പോസ്റ്റ് ചെയ്ത് ഇവരെയും ടാഗ് ചെയ്തു. ഫേസ്ബുക്കിൽ ആ ഒരു ഫോട്ടോ പിന്നീട് കണ്ടപ്പോഴാണ് വളരെ വിചിത്രമായ ഒരു കാര്യം ശ്രദ്ധിക്കുന്നത്. ഫോട്ടോ എടുത്തപ്പോൾ അവരുടെ മടിയിലായിരുന്നു അവരുടെ മകളുണ്ടായിരുന്നത്. എന്നാൽ ആ ഫോട്ടോയിൽ കുറച്ചു മാറി മറ്റൊരു കുഞ്ഞുമുണ്ട്. ഒറ്റയ്ക്ക് ആ ഒരു നദിയിൽ അവർ കുളിച്ചുകൊണ്ടിരുന്നു. അതിൽ മറ്റൊരു കുഞ്ഞ് എങ്ങനെയാണ് വന്നത്? ആരാണ് ആ കുഞ്ഞ്? ഈ ഒരു ഫോട്ടോ രണ്ടായിരത്തി പതിനേഴിൽ ഒരു സാധാരണ ഫോണിലെടുത്ത ഫോട്ടോയാണ്. ഈ ഫോട്ടോയിൽ തുണിക്ക് മുകളിലായി ഒരു നായ കിടക്കുന്നത് കാണാം. ഇവിടെ നായയല്ല പ്രശ്നം, ആ നായ്ക്ക് കുറച്ചു മാറിയുള്ള ആ കാലാണ്. ഈ ഒരു ഫോട്ടോ എടുത്തിട്ട് ഡോഗിനെ നോക്കാമല്ലോ എന്ന് കരുതി ശ്രദ്ധിച്ചു നോക്കിയപ്പോഴാണ് പ്രതീക്ഷിക്കാത്ത രീതിയിൽ ആ ഫോട്ടോയിലുണ്ടായിരുന്ന കാല് കണ്ട് ഭയപ്പെടുന്നത്. കാരണം ആ ഒരു സമയത്ത് വീട്ടിൽ അവരല്ലാതെ മറ്റാരും തന്നെ ഇല്ലായിരുന്നു. ആരുമില്ലാത്ത വീട്ടിൽ ഒറ്റയ്ക്ക് ഒരു പെൺകുട്ടി, കൂടെ ഇങ്ങനെ ഒരു വിചിത്രമായ കാൽ. ചില വർഷങ്ങൾക്ക് മുൻപ് യു കെയിൽ ഒരു ഗ്രൂപ്പ് ഓഫ് ഫ്രണ്ട്സ് ചേർന്ന് ഒരു ഫോട്ടോ എടുത്തു. സ്പൈൽ റിലാക്സ് ചെയ്ത് വീട്ടിൽ പോയി ഫോട്ടോ നോക്കിയപ്പോഴാണ് വളരെ വിചിത്രമായ ഒരു കാര്യം അവരുടെ കണ്ണിൽ കണ്ടത്. അവർക്ക് പുറകിലുള്ള കണ്ണാടിയിൽ വളരെ ക്രൂരമായ ഒരു രൂപം പതിഞ്ഞിരുന്നു. കൂടാതെ യഥാർത്ഥത്തിൽ അവർക്ക് മുൻപിൽ നന്നായിരുന്ന എല്ലാ കാര്യങ്ങളും ആ കണ്ണാടിയിൽ വളരെ മോശമായ രീതിയിലായിരുന്നു കണ്ടത്.
ഉദാഹരണത്തിന് വിള്ളലുകളുള്ള ചുമരുകൾ, വളരെ ഫെയ്ഡായ കർട്ടൻസ്, ഇങ്ങനെ മോശമായ സ്ട്രേഞ്ചായ അനുഭവങ്ങൾ ഈ ഫോട്ടോ അവർക്ക് കൊടുത്തു. അടുത്ത ഫോട്ടോ ബോംബിലേക്ക് പോകുന്നതിന് മുൻപായി നിങ്ങളുടെ ലൈഫിൽ നിങ്ങളുടെ സ്ട്രേഞ്ചായ അനുഭവങ്ങൾ ഉണ്ടായിട്ടുണ്ടെങ്കിൽ അത് കമന്റിൽ പറയുക. ഈ ഫോട്ടോയിൽ ഒരു കുഞ്ഞ് കരയുന്നത് നിങ്ങളെ കൊണ്ട് വ്യക്തമായി കാണാൻ കഴിയും. ഈ ഫോട്ടോ എടുക്കുന്ന മുഴുവൻ സമയവും ആ കുഞ്ഞ് കരയുന്നുണ്ടായിരുന്നു. കൂടെ ഉണ്ടായിരുന്നവർ എത്ര തന്നെ സമാധാനപ്പെടുത്തിയിട്ടും ആ ഒരു കുഞ്ഞ് കരച്ചിൽ അവസാനിപ്പിച്ചില്ല. എന്തിനാണ് കരയുന്നതെന്ന് ചോദിച്ചപ്പോൾ എന്നെ ഒരു ചെറിയ കുട്ടി ഭയപ്പെടുത്തുന്നുവെന്നാണ് ആ കുഞ്ഞ് പറഞ്ഞത്. എന്നാൽ ആ സ്ഥലത്ത് യാതൊരു ചെറിയ കുട്ടികളുമില്ലായിരുന്നു. കുഞ്ഞൊരു പക്ഷെ എന്തോ കണ്ട് ഭയന്നതാണെന്ന് പറഞ്ഞ് അത് കാര്യമാക്കിയില്ല. പക്ഷെ ആ ഒരു ഫോട്ടോ ഡെവലപ്പ് ചെയ്തതിന് ശേഷമാണ് ആ കുഞ്ഞ് പറഞ്ഞതിൽ എന്തോ സത്യമുണ്ടെന്ന് അവർക്ക് തന്നെ മനസ്സിലായതും ഭയപ്പെടാൻ തുടങ്ങിയതും. അതിനുള്ള എക്സ്പ്ലനേഷൻ മൂന്നാമതായി നിൽക്കുന്ന ഈ ഒരു സ്ത്രീയുടെ കാലിന് നടുവിലുണ്ട്. രണ്ടായിരത്തി ഒൻപതിൽ മൈക്കിൾ ജാക്സൺ മരിച്ചതിന് ശേഷം അദ്ദേഹത്തെ പോലെ തന്നെ പാടാനും ഡാൻസ് കളിക്കാനും വേഷം ധരിക്കുകയും ചെയ്ത് പലരും അദ്ദേഹത്തിന്റെ ഓർമ്മകളെ റീകളക്ട് ചെയ്തിരുന്നു. അങ്ങനെ ഒരാൾ മൈക്കിൾ ജാക്സനെ പോലെ തന്നെ ഇമിറ്റേറ്റ് ചെയ്ത് ഒരു അഭിനയം നടത്തിയപ്പോൾ ഒരു ഫോട്ടോഗ്രാഫർ ഈ ഒരു ഫോട്ടോ എടുത്തു. ഈ ഒരു ഫോട്ടോയിൽ ഒരു ലൈറ്റ് റേസ് പോലുള്ള ഒരു രൂപം എല്ലാവരും കണ്ടു. കണ്ട എല്ലാവരും ഇത് മൈക്കിൾ ജാക്സന്റെ ആത്മാവായിരിക്കുമെന്ന് വിശ്വസിക്കാനും തുടങ്ങി. Michael Jackson came to see Michael Jackson. ജപ്പാനിലുള്ള ഒരു അർബൻ ലെജൻഡ്, അതായത് കഥകളിൽ പറയുന്ന വളരെ ഭയാനകമായ പ്രേതമാണ് കഷിമാരേക്കോ. കാലില്ലാതെ കറുത്ത മുടികൾ കൊണ്ട് ചുവന്ന നിറത്തിലുള്ള കണ്ണുകളാണ് ഈ കഷിമാരേക്കോയുടെ രൂപം. കൂടാതെ കഷിമാരേക്കോ താമസിക്കുന്ന സ്ഥലമെന്നത് ടോയ്ലറ്റ് ആയിരിക്കും. ഒരു ദിവസം സ്കൂളിൽ മൂന്ന് കുട്ടികൾ ക്ലാസ് കട്ട് ചെയ്ത് ടോയ്ലറ്റിൽ ചെന്ന് കളിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. അവരുടേതായ സമയം ചെലവഴിക്കുകയായിരുന്നു. ഈ സമയത്ത് ഒരു ഫോട്ടോയും എടുത്തു. രണ്ടുപേർ നിൽക്കുകയും അതൊരാൾ ഫോട്ടോ എടുത്തു. ആ ഫോട്ടോയിൽ അവർ പ്രതീക്ഷിക്കാത്ത മറ്റൊരു രൂപം ഒരു മൂലക്കായി ഇരിക്കുന്നുണ്ടായിരുന്നു. അതാണ് കഷിമാരേക്കോ. രണ്ടായിരത്തി പതിനൊന്നിൽ മാഞ്ചസ്റ്ററിലെടുത്ത ഈ ഒരു ഫോട്ടോ നോക്കുമ്പോൾ ഇതിൽ എല്ലാം നോർമലാണ്. ഈ ഒരു ഫോട്ടോയിൽ യാതൊരു സ്ഥലത്തും അബ്നോർമൽ അല്ലാത്ത യാതൊരു കാര്യവും നിങ്ങളെ കൊണ്ട് കാണാൻ കഴിയില്ല. എന്നാൽ ഇതിൽ വളരെ കുഴപ്പം നിറഞ്ഞ ഒരു കാര്യമുണ്ട്. ചില സമയങ്ങളിൽ വിചിത്രമായ കാര്യങ്ങൾ വളരെ ശ്രദ്ധിച്ചു നോക്കിയാൽ മാത്രമേ നിങ്ങളുടെ കണ്ണുകൾ കൊണ്ട് കാണാൻ കഴിയൂ. ഒരു കപ്പിൾ ഈ ഫോട്ടോയിൽ കെട്ടിപ്പിടിച്ചുകൊണ്ടിരിക്കുന്നല്ലോ. അതിലും വളരെ പ്രധാനമായി ആ സ്ത്രീ അവളുടെ ബോയ് ഫ്രണ്ടിനെ പുറകിലൂടെ കൈയിട്ട് കെട്ടിപ്പിടിക്കുന്നു. എന്നാൽ ഈ ഒരു കൈ അവരുടേതല്ല. അവരുടെ രണ്ട് കൈകളും ബോയ് ഫ്രണ്ടിനെ കെട്ടിപ്പിടിച്ചിരിക്കുകയാണ്. പക്ഷെ പുറകിലുണ്ടായിരുന്ന ആ കൈ എങ്ങനെ വന്നു എന്ന് ആ ഫോട്ടോയിലുണ്ടായിരുന്ന ആർക്കും തന്നെ അറിയില്ല. ഇതെല്ലാവരെയും ഞെട്ടിച്ചു. മറ്റൊരു കാര്യം, ഈ ഒരു ഫോട്ടോ എടുത്ത അന്ന് തന്നെയാണ് ഒരു പെൺകുട്ടി പുറകിലുള്ള ആ ഒരു ലേക്കിൽ വീണ് മരിച്ചത്.
പൊതുവെ ചില ഫോറിൻ കൺട്രീസിൽ ചില പ്രത്യേക സ്ഥലങ്ങളിൽ കൂടുതൽ മൃഗങ്ങൾ ഉണ്ടെങ്കിൽ അവയെ വേട്ടയാടുന്നത് വളരെ പൊതുവായി നടക്കുന്ന ഒരു കാര്യമാണ്. അങ്ങനെ രണ്ട് ഹണ്ടിങ് എൻത്യൂസിയാസിസ്റ്റ് ഒരു കാട്ടിൽ ചെന്ന് കരടിയെ വളരെ വിജയകരമായി വേട്ടയാടുന്നു. അത് കഴിഞ്ഞ് അതിൻ്റെ ഒരു ഓർമ്മയ്ക്കായി ഒരു ഫോട്ടോയും എടുത്തു. ഇതിൽ നിങ്ങൾക്ക് വളരെ വ്യക്തമായി നിങ്ങൾക്ക് കാണാൻ കഴിയും, രണ്ടുപേർ മരിച്ചുപോയ ഒരു കരടിയെ പിടിച്ചുകൊണ്ടിരിക്കുന്നത് പോലെയാണ് ഈ ഫോട്ടോ ഉള്ളത്. ഈ ഒരു ഫോട്ടോ എടുത്തതിന് ശേഷം വളരെ സാവധാനം അവർ ആ ഫോട്ടോ എടുത്ത് നോക്കുമ്പോഴാണ് സത്യത്തിൽ അവർക്ക് അവരുടെ ജീവൻ തിരിച്ചു കിട്ടിയതാണെന്ന് മനസ്സിലായത്. അതെന്താ അങ്ങനെ? മരിച്ചുപോയ കരടി എഴുന്നേറ്റ് ജീവനോടെ വന്നോ എന്ന് നോക്കിയാൽ അങ്ങനെയല്ല. ആ ഇരുട്ടിൽ, ആ കാടിനുള്ളിൽ, ആ ഫോട്ടോയിൽ മറ്റൊരു കരടി ഇവരെ ശ്രദ്ധിച്ച് നോക്കിക്കൊണ്ടിരിക്കുകയായിരുന്നു. ഈ ഒരു ഫോട്ടോ ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിനാലിലെടുത്ത ഫോട്ടോയാണ്. മേബൽ എന്ന സ്ത്രീ തൻ്റെ അമ്മയുടെ കല്ലറയിൽ പോകുന്നതിന് മുൻപ് ഈ ഒരു ഫോട്ടോ എടുക്കുന്നു. ഈ ഒരു ഫോട്ടോയിലുള്ളത് മറ്റാരുമല്ല, മേബലിന്റെ ഭർത്താവാണ്. മേബൽ അവരുടെ അമ്മയുടെ കല്ലറയിൽ പോയിട്ട് തിരികെ വന്ന ചില ദിവസങ്ങൾ കഴിഞ്ഞാണ് ഈ ഒരു ഫോട്ടോ ഡെവലപ്പ് ചെയ്ത് നോക്കിയത്. ഈ ഒരു ഫോട്ടോ ഡെവലപ്പ് ചെയ്തതിനു ശേഷം തൻ്റെ ഭർത്താവിന് പുറകിലായി ആ ഒരു സീറ്റിൽ വളരെ സ്ട്രേഞ്ചായ കാര്യമുള്ളത് അവരുടെ കണ്ണിൽ കണ്ടു. അതെ, പുറകിലെ സീറ്റിൽ ഒരു സ്ത്രീ ഇരിക്കുന്നത് പോലെ ആ ഫോട്ടോയിലുണ്ടായിരുന്നു. മേബൽ വളരെ കോൺഫിഡൻ്റ് ആയിരുന്നു. അന്നത്തെ ദിവസം ആ ഒരു സമയം ഈ ഒരു ഫോട്ടോ എടുത്തപ്പോൾ പുറകിൽ ആരും തന്നെ ഇല്ലായിരുന്നു. അങ്ങനെ കുറച്ചു സമയം ആ ഒരു ഫോട്ടോ വളരെ ഡീപ്പായി നോക്കിയപ്പോഴാണ് മരിച്ചുപോയ തൻ്റെ അമ്മയുടെ മുഖം ഈ പുറകിലെ സീറ്റിലുണ്ടായിരുന്ന മുഖവുമായി മാച്ച് ആകുന്നുവെന്ന് അവൾക്ക് മനസ്സിലായി. ഇതെത്ര വിചിത്രമാണ്. അവരുടെ അമ്മയുടെ കല്ലറയ്ക്ക് പോകുമ്പോൾ കൂടെ തന്നെ യാത്ര ചെയ്തത് അവളുടെ തന്നെ അതേ മരിച്ചുപോയ അമ്മയായിരുന്നു. ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടാകുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. എപ്പോഴത്തെയും പോലെ നമ്മുടെ ചാനലിട്ട എല്ലാ വീഡിയോസും കണ്ട് സബ്സ്ക്രൈബ് ചെയ്ത എല്ലാവർക്കും ഒരുപാട് നന്ദി. സബ്സ്ക്രൈബ് ഇതുവരെയും ചെയ്യാത്തവരാണ് നിങ്ങളെങ്കിൽ ഇപ്പം തന്നെ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ഈ വീഡിയോയെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമൻറ്റിൽ പറയുക. ഇനി എങ്ങനെയുള്ള ടോപ്പിക്സ് നിങ്ങൾക്ക് കാണാൻ ആഗ്രഹിക്കുന്നു എന്നുള്ളതും കമൻറ്റിൽ പറയുക. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം.